എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ സ്കന്ദഷഷ്ടിയായിരുന്നു ഒന്ന്. അപ്പോൾ സ്കന്ദഷഷ്ടിയായിട്ട് നിങ്ങളെല്ലാവരും അമ്പലത്തിൽ പോയെന്ന് കരുതുന്നു. ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു സ്കന്ദഷഷ്ടിക്ക് ജപിക്കേണ്ട മന്ത്രങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. അപ്പോൾ ഇന്ന് രാ പന്ത്രണ്ട് മണിക്കുള്ളിൽ അത് ജപിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. രാവിലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് ജപിക്കുക. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മരിച്ചവരുടെ വീ ഫോട്ടോ വീട്ടിൽ വെക്കാമോ എന്ന ഒരു സംശയമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ചിലർ പറയണു മരിച്ചവരുടെ ഫോട്ടോ വീട്ടിൽ വെക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ അത് കണ്ടിട്ട് വീട്ടിൽ വെക്കാൻ പാടില്ല, ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും കൊണ്ട് കളയുക എന്നല്ലെങ്കിൽ കുളത്തിൽ തോട്ടിൽ ഒഴുക്കി കളയുക എന്ന് പറഞ്ഞു. എന്തുകൊണ്ട്, എന്തിന് വേണ്ടി അത് ചെയ്യുന്നു? ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ഫോട്ടോയല്ലേ? ഫോട്ടോ എന്ന് പറയുന്ന സാധനം ഇന്നല്ലേ ഉണ്ടായത്? ഈ കാലഘട്ടത്തിലാണ് ഫോട്ടോ ഉണ്ടായത്. മുന്നുള്ള കാലങ്ങളിൽ അങ്ങനെ ഫോട്ടോസും മറ്റുള്ള കാര്യങ്ങളുമില്ല. അപ്പം നമുക്ക് ഫോട്ടോ വെച്ച് നമ്മുടെ നമ്മുടെ കാരണന്മാരുടെ ആദരസൂചകമായിട്ട് വെക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ അച്ഛനല്ലെങ്കിൽ നമ്മുടെ അമ്മ അല്ലെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശിയൊക്കെ. ഞാൻ ചോദിക്കട്ടെ, മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുമ്പോൾ ഈ ദൈവത്തിന്റെ ഫോട്ടോ വീട്ടിൽ വെക്കാമെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ അച്ഛന്റെ അമ്മയുടെ ഫോട്ടോ വീട്ടിൽ വെച്ചുകൂടാ? ഒന്നാമത്തെ ചോദ്യം ഇതാണ്. മാതാ പിതാ ഗുരു ദൈവം, അതിനകത്ത് ദൈവം ലാസ്റ്റായിട്ടുള്ള ദൈവത്തിന്റെ ഫോട്ടോ നമുക്ക് വീട്ടിൽ വെക്കാമെങ്കിൽ എന്തുകൊണ്ട് മരിച്ച ആളുടെ ഫോട്ടോ വീട്ടിൽ വെക്കാൻ പാടില്ല? നമ്മുടെ അച്ഛന്റെ അമ്മയുടെ ഫോട്ടോ വീട്ടിൽ വെക്കാൻ പാടില്ല? നമ്മളാ മരിച്ചവരെ ആദരസൂചകമായിട്ട് വെക്കണേ. എന്തിനാ നമുക്ക് നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ കൊണ്ടുപോയി ഇരുത്തുക എന്ന് പറഞ്ഞാൽ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ദൈവങ്ങളും ക്ഷേത്രത്തിലുണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മൾ വീട്ടിൽ ഫോട്ടോ വെക്കണേ? അല്ലെങ്കിൽ വിളക്ക് വെക്കണേ എന്തിനാ? അമ്പലത്തിൽ പോയി വിളക്ക് വെച്ചാൽ പോരെ, എന്തിനാ നമ്മൾ വീട്ടിൽ പോയി വിളക്ക് വെക്കണേ? അവരും കാരണന്മാർ കൊണ്ട് വീട്ടിൽ അവിടെ കൊണ്ട് കളഞ്ഞില്ലേ, ആ വായിച്ചുകൊണ്ട് മാറ്റിയില്ലേ? അതും പറഞ്ഞ് നമുക്ക് വീട്ടിൽ ഫോട്ടോ വെക്കാൻ പാടില്ല, ആ വായിച്ച് മാറ്റി അതുകൊണ്ട് ഫോട്ടോ വെക്കാൻ പാടില്ല, ഇത് വെക്കാൻ പാടില്ല. അപ്പം ഞാൻ ചോദിക്കണത്, ക്ഷേത്രത്തിൽ വിഗ്രഹങ്ങളും പ്രതിഷ്ഠകളും മറ്റുള്ള വിഗ്രഹ ഇതൊക്കെ ഉണ്ട്, പിന്നെ വീട്ടിലെന്തിന് തിരി വെക്കുന്നു, വീട്ടിലെന്തിന് വിളക്ക് ഫോട്ടോ വെക്കുന്നു? അത് ചെയ്യാൻ പാടില്ലല്ലോ. ഇതൊക്കെ ശുദ്ധമായ അസംബന്ധമാണ് പറയുക. മരിച്ചവരുടെ ഫോട്ടോ ധൈര്യമായിട്ടും വെക്കാം, ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അപ്പോൾ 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 ഒന്ന് രണ്ട് അതിന് മുമ്പ് ഇടയ്ക്ക് ഒരു കാര്യം പറയാം. നമ്മുടെ ശാക്തേയ വിധി പ്രകാരമുള്ള അത് കൗളാചാര വിധി പൂർവികാചാര പ്രകാരം കാളി ചാത്തൻ, മുത്തപ്പൻ ചാത്തൻ, ഭൈരവൻ അങ്ങനെയുള്ള മൂർത്തികളുടെ പാതാളക്കാപ്പിരി ജിന്ന് നാലാം വേദകർമ്മങ്ങൾ, അതുപോലെ തന്നെ ഇതൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർ ഇതിനകത്ത് ജോയിൻ എന്ന് പറയുന്നതിനകത്ത് ഇരുപത്തൊമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്തിട്ട് നമ്മൾ വാട്സാപ്പിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ള വീഡിയോസിൽ വാട്സാപ്പ് നമ്പർ ഉണ്ടാകും. അപ്പോൾ അതിനകത്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. എന്താണ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ മെമ്പേഴ്സുള്ളതായിട്ട് നവംബർ ഒന്നാം തീയതി പോലെ ക്ലാസ് അറ്റൻഡ് തുടങ്ങുന്നതാണ്. ഇപ്പോൾ മൂന്നാല് ദിവസങ്ങളുള്ളൂ. അപ്പോൾ അത് പരമാവധി നിങ്ങൾക്ക് താല്പര്യമുള്ളവരൊക്കെ ഇരുപത്തൊമ്പത് രൂപ അടച്ച് കയറാവുന്നതാണ്. യാതൊരുവിധ ഫീസും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അത് അത് തന്നെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സാപ്പിൽ ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും അടുത്ത നമ്മുടെ ഇതൊന്നും പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തുക, വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാരണം നമ്മൾ വീഡിയോസൊന്നും ആളുകളിലേക്ക് എത്തണില്ല, ഷെയർ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അവർക്കൊരു ഗുരുവായിട്ട് മാറണം. അവർക്കിപ്പോൾ നമ്മുടെ ഈ വീഡിയോസൊക്കെ അവർക്ക് എത്തുമ്പോൾ അപ്പോൾ അവർ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കളയാനായിട്ടുള്ള ചിന്തയിലിരിക്കുകയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അവരിലേക്ക് എത്തുമ്പോൾ അത് അവിടെ വെക്കാലോ എന്നൊരു ആശ്വാസം കിട്ടുമ്പം ചോദിക്കണതാണ്. അപ്പം നമ്മൾ മരിച്ചവരുടെ ഫോട്ടോ വെക്കാൻ പാടില്ല എന്ന് പറയുന്നു. നമ്മൾ ദൈവത്തിൻ്റെ ഫോട്ടോ പിന്നെ ചിലർ പറയണു ഹാ നമ്മൾ നേർന്ന് വരുന്ന ഇതിൽ വെക്കാൻ പറ്റില്ല എന്ന് പറയണു. അങ്ങനെയാണ് ദൈവത്തിൻ്റെ ഫോട്ടോ വെക്കാൻ പാടുണ്ടോ? ദൈവം അമ്പലത്തിലിരിക്കണമല്ലോ, പിന്നെ തന്നെ നമ്മൾ വീട്ടിൽ വെക്കണം എന്തിനാ? നമ്മൾ വിളക്ക് വെക്കണ എന്തിനാ? ഐശ്വര്യത്തിന് വേണ്ടി. മാതാപിതാ മാതാപിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞ അനുസരിച്ച് ഭഗ ഭഗവാന്മാരുടെ ഫോട്ടോ നിങ്ങൾക്ക് തിരുവെക്കണം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം വെക്കാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവന്മാരൊക്കെ എന്താ പറയുക, അത് ഇത് നമ്മൾ മനുഷ്യാത്മാവ് അങ്ങനെയുള്ള സങ്കല്പത്തിൽ ദേവന്മാരുടെ കൂടെ വെക്കാറില്ല ഫോട്ടോ. അത് അവിടെ അങ്ങനെ വെച്ച് വെച്ചെന്ന് വെച്ചും പ്രശ്നമൊന്നുമില്ല. എന്നാ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. എന്നാൽ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം അതും മരിച്ച ഇതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പുറത്തേക്ക് മാറ്റി വെക്കണം, അതിൽ കുറച്ചുകൂടി നല്ലത്. പൂജാമുറിയിൽ വെക്കണ്ട. അതിന് കാരണം ഞാൻ പിന്നീടുള്ള വീഡിയോസിൽ ഞാൻ പറയാം. അപ്പോൾ അത് ഞാൻ മുന്നേയുള്ള വീഡിയോസിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് ഒരുപാട് വലിച്ചു കെട്ടിപ്പോവും, ഒന്നാമതിന് ആൾക്കാർ കാണുന്നില്ല, കൂടുതലായിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിച്ചു കെട്ടുണ്ട്. അപ്പോൾ മരിച്ചവരുടെ ഫോട്ടോ നിങ്ങൾക്ക് ധൈര്യമായിട്ടും വീട്ടിൽ വെക്കാം, യാതൊരു കാരണവശാലും എടുത്തുകൊള്ളേണ്ട. അതിന് ഒരു അടിസ്ഥാനപരമായിട്ടൊരു തത്വം പറയണില്ല. ഫോട്ടോ ഒക്കെ ഇന്നാണ് ഉണ്ടായത്. ഈ ചരിത്രങ്ങളും പൂർവിക കഥകളും കാര്യങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരിക്കുന്നതാണ്. അതിനകത്തൊന്നും എഴുതി വെച്ചിട്ടില്ല വീട്ടിൽ മരിച്ചവരുടെ ഫോട്ടോ വെക്കാൻ പാടില്ല എന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. അവിടെ ഇപ്പോൾ ഉള്ളതൊക്കെ ആണെങ്കിൽ നമ്മുടെ എഴുതി ചേർത്ത് കൂട്ടിച്ചേർത്തിരിക്കണം, അതുകൊണ്ടൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇന്നത്തെ കാലത്തെ ഫോട്ടോ. മരിച്ചു കഴിഞ്ഞാൽ, ആത്മാവ് മരിച്ചു കഴിഞ്ഞാൽ ദേഹം വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ആ ബോഡിയെ നമ്മൾ ഒന്നെങ്കിൽ മറവ് ചെയ്തു, പിന്നെ നമ്മൾ പിന്നെ എന്തിനാ പേടിക്കണേ? ആ ആത്മാവ് ഫോട്ടോയ്ക്ക് തോന്നിയിരിക്കണ്ടോ? ഇല്ല. നമുക്കാ ഒരു പോസിറ്റീവ്, നമ്മുടെ അച്ഛനും അമ്മേനെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ആ ഫോട്ടോ വെക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല, യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ആരും പറഞ്ഞ കേട്ടിട്ട് എടുത്ത് കളയാൻ നിൽക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് നാല് ഒരു വർഷം എന്തായാലും നമ്മുടെ വീട്ടിലുണ്ടാവും. നമ്മൾ സാഹചര്യപ്പെടുത്താലും ഇല്ലെങ്കിൽ ഒരു വർഷം ഉണ്ടാവും. ഓക്കെ, അതേപോലെ ഒന്നെങ്കിൽ നമ്മൾ സ്വയമേ സാഹചര്യപ്പെടുത്തുക, അല്ലെങ്കിൽ നമുക്ക് സാഹചര്യപ്പെടുത്താൻ നമ്മൾ സാഹചര്യപ്പെടുത്തി വിടുക, പൂജകളൊക്കെ ചെയ്ത് സാഹചര്യപ്പെടുത്തി വിടുക.
പിന്നെ അല്ലാതെ ഇപ്പോൾ പൂർവികാചാരത്തിൽ കർമ്മം ചെയ്യണവരുണ്ടാവും, ബലിയിട്ട് നിറച്ച് ചെയ്യണവരുണ്ടാവും. അത് നിങ്ങളുടെ യുക്തി പോലെ ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെ കാരണന്മാർക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് ഇരുപത്തൊമ്പത് രൂപ അടച്ച് നമ്മുടെ ചാനലിലേക്ക് വരിക, മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാം. യൂട്യൂബിൽ വരുന്ന വീഡിയോസിലൂടെ നിങ്ങൾക്ക് കണ്ട് പഠിക്കാം. അപ്പോൾ നവംബർ ഒന്നാം തീയതി ക്ലാസ് തുടങ്ങും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. മരിച്ചവരെ വീട്ടിൽ ഒരു ഫോട്ടോ എടുത്ത് കളയേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ ധൈര്യമായിട്ടും ഫോട്ടോ വെച്ചോളൂ, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. ഉണ്ടാവില്ല എന്ന് ചിന്തിച്ചിരുന്ന ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ആ നേരം കൊണ്ട് നിങ്ങളുടെ വാസ്തുവൊക്കെ ഫോട്ടോ വെച്ചിട്ടായാലും നിങ്ങളുടെ വാസ്തു എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അത് മാറ്റമില്ലെങ്കിൽ കുറച്ചുനാൾ നോക്കുക. അത് കഴിഞ്ഞ് മാറ്റമില്ലെങ്കിൽ നിങ്ങൾ ജ്യോത്സ്യനെ കണ്ട് ജ്യോത്സ്യൻ പ്രശ്നം വെച്ച് നോക്കുക. ജ്യോത്സ്യനെ കണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് നോക്കി കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നിമിഷം ഓം നമഃ ശിവായ.